ഈ കുഞ്ഞൻ രാജ്യത്തെ കടൽ വിഴുങ്ങുമോ? ടുവാലു വലുപ്പത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും ചെറിയ നാലാമത്തെ രാജ്യമാണ്. ആകെ വിസ്തീർണം എന്ന് പറയുന്നത് വെറും ഇരുപത്തിയാറ് ചതുരശ്ര കിലോമീറ്റർ മാത്രം. എട്ട് കുഞ്ഞൻ ദ്വീപുകളുടെ കൂട്ടമായാണ് ടുവാലു സ്ഥിതി ചെയ്യുന്നത്. തെക്കൻ ശാന്തസമുദ്രത്തിൽ ഓസ്ട്രേലിയയ്ക്കും ഹവായിക്കും ഇടയിലാണിത്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ സ്വതന്ത്രമായ ബ്രിട്ടീഷ് കോളനി കൂടിയാണിത്. നേരത്തെ ഇവിടെ അറിയപ്പെട്ടിരുന്നത് എല്ലിസ് ദ്വീപുകൾ എന്നാണ്. ടുവാലുവിലെ ജനസംഖ്യ എന്ന് പറയുന്നത് രണ്ടായിരത്തിനടുത്ത് മാത്രമാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വസിക്കുന്നത് ടുവാലുവിന്റെ തലസ്ഥാനമായ ഫുനാഫട്ടി എന്ന ദ്വീപിൽ കൂടിയാണ്. ഇവിടെ മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് മണ്ണിന്റെ അളവും കൃഷിയും താരതമ്യേന കുറവാണ്. കാരണം ദ്വീപ് മേഖലയാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഇവിടെ ജീവിക്കുന്നവരുടെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് മത്സ്യബന്ധനവും ടൂറിസവുമാണ്. എന്നാൽ ഇന്ന് ഈ സ്വപ്നഭൂമിയിൽ ആശങ്കയുടെ നാളുകളാണ്. കാലാവസ്ഥാ വ്യതിയാനം കാരണം ഒരു അപൂർവമായ പ്രതിസന്ധി നേരിടുകയാണ് ഇവിടം. അതിനാൽ തന്നെ ഇവിടുത്തെ നിവാസികൾ ഓസ്ട്രേലിയയിലേക്ക് കുടിയേറ്റം ആരംഭിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇതിനായി ഓസ്ട്രേലിയ ഏർപ്പെടുത്തിയ ഒരു പ്രത്യേക വിസ സംവിധാനമാണുള്ളത്. നിലവിൽ ഈ വിസയ്ക്ക് അപേക്ഷ നൽകിയിരിക്കുന്നത് ഏകദേശം അയ്യായിരത്തോളം ആളുകളാണ്. ഇത് കണക്കുകൾ പറയുന്നുണ്ട്. മാത്രമല്ല, ഇരുന്നൂറ്റി എൺപത് ടുവാലു സ്വദേശികൾക്ക് എല്ലാ വർഷവും ഓസ്ട്രേലിയയിലേക്ക് കുടിയേറ്റം നടത്താം. ഇവിടുത്തെ ഓരോ ദ്വീപിനെയും ചുറ്റിപ്പറ്റി പവിഴപ്പുറ്റുകൾ നിറഞ്ഞതാണ്. ഇവിടുത്തെ ഏറ്റവും ഉയർന്ന ബിന്ദു സമുദ്രനിരപ്പിൽ നിന്നും നാലര മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും വെറും രണ്ട് മീറ്റർ മാത്രമാണ് ടുവാലുവിന്റെ ശരാശരി ഉയരം. ഈ അവസ്ഥ തന്നെയാണ് ഈ സ്ഥലത്തെ പ്രധാന പ്രതിസന്ധിയിലാക്കുന്ന പ്രധാന കാര്യം. പ്രളയം, കടലാക്രമണം തുടങ്ങിയവയ്ക്കുള്ള സാധ്യത ഇവിടെ ഏറെയാണ്. രണ്ടായിരത്തി അൻപത് കഴിയുന്നതോടെ ഈ രാജ്യത്തെ ഭൂരിഭാഗം നിർമ്മിതികളും സമുദ്രഭീഷണിയിലാകുമെന്ന് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും കടലാക്രമണം, പ്രളയം എന്നിവയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നതുപോലെ രണ്ടായിരത്തി അൻപത് കഴിയുന്നതോടെ ഈ രാജ്യത്തെ ഭൂരിഭാഗം നിർമ്മിതികളും സമുദ്രഭീഷണിയിലാകുമെന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, ഭീഷണിയായി കടൽജലം ജലവിതരണത്തെയും ശുദ്ധജല സംഭരണികളെയും തകർക്കുന്നുണ്ട്. ഇങ്ങനെ ആശങ്കയുടെ മുൾമുനയിൽ നിൽക്കുന്ന ടുവാലു സ്വദേശികൾ ഇവിടം വിട്ടു മാറിയാൽ ആദ്യമായായിരിക്കും ഒരു രാജ്യത്തെ മൊത്തത്തിൽ മാറ്റി പാർപ്പിക്കാനുള്ള ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുക. ഇതിനായി പുതിയ ഉടമ്പടിയും നിലവിൽ വന്നിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.